നമസ്കാരം കാസർഗോഡ് ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ബാലികയെ പീഡിപ്പിച്ചത് അപരിചിതനല്ല എന്ന നാട്ടുകാർക്ക് ഏതാണ്ട് ഉറപ്പായിരുന്നു ഇത് പ്രദേശത്ത് വലിയ വാർത്തയായ ഒരു വിഷയമാണ് ഒൻപത് വയസ്സുകാരിയെ പീഡിപ്പിച്ച് സ്വർണക്കമ്മൽ ഊരിയെടുത്ത് കടന്നു കളഞ്ഞ പ്രതിയെക്കുറിച്ചുള്ള നാട്ടുകാരുടെ നിരീക്ഷണം ഏതാണ്ട് ശരിയായ മട്ടാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന റിപ്പോർട്ടുണ്ട് ഡി പരിശോധന നടത്താനാണ് പോലീസിന്റെ തീരുമാനം അതിനുശേഷം മാത്രമേ പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടൂ മുൻപും കവർച്ചാ കേസിലും കുടുങ്ങിയ പ്രതിയാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത് എന്നാണ് സൂചന പ്രദേശവാസിയായ ഒരു യുവാവ് തന്നെയാണ് പിടിയിലായത് എന്നാണ് വിവരം ബന്ധുവീട്ടിൽ നിന്നാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് പീഡനമടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് ഇയാളെന്നാണ് പോലീസ് പറയുന്നത് കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ മൂന്നു മണിയോടെയാണ് പടന്നക്കാട് തീരദേശ മേഖലയിൽ വീട്ടിൽ ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ ഇയാൾ തട്ടിക്കൊണ്ടുപോയത് വീടിന് അര കിലോമീറ്റർ അകലവച്ച് പത്തു വയസ്സുകാരിയെ പീഡിപ്പിച്ച ശേഷം കമ്മൽ ഊരിയെടുത്ത് പ്രതി കടന്നു എന്നാണ് കേസ് കണ്ണിനും കഴുത്തിനും പരിക്കേറ്റ പെൺകുട്ടിയെ ഉപേക്ഷിച്ച നിലയിൽ നാട്ടുകാരാണ് കണ്ടെത്തിയത് മോഷണമാണ് പ്രതിയുടെ ലക്ഷ്യമെന്നായിരുന്നു ആദ്യം കരുതിയിരുന്നത് കുട്ടിയെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കിയതോടെയാണ് പീഡനം നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തിയത് പ്രതി മലയാളം സംസാരിക്കുന്ന മെലിഞ്ഞ ഒരാളാണെന്ന് പെൺകുട്ടി മൊഴി നൽകിയിരുന്നു കള്ളിമുണ്ടും ഷർട്ടും മാസ്കും ധരിച്ചിരുന്നു എന്നും പത്തു വയസ്സുകാരി പോലീസിനോട് പറഞ്ഞിരുന്നു ഇതെല്ലാം അന്വേഷണത്തിൽ നിർണായകമായി കണ്ണൂർ ഡി ഐ ജി തോംസൺ ജോസ് ബുധനാഴ്ച പകൽ മുഴുവൻ കാഞ്ഞങ്ങാട്ടുണ്ടായിരുന്നു ജില്ലാ പോലീസ് സൂപ്രണ്ട് പി ബിജോയ്ക്കും മറ്റ് ഉദ്യോഗസ്ഥർക്കുമൊപ്പം കുട്ടിയുടെ വീട്ടിലും പീഡനം നടന്ന ഇടത്തുമെല്ലാം സന്ദർശനം നടത്തിയ ഡി ഐ ജി സമീപവാസികളോട് സംസാരിക്കുകയും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു ഇതിൽ നിന്നും പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ പോലീസിന് കിട്ടി പിന്നാലെ നിർണായകമായ ഒരു സിസിടി വി ദൃശ്യവും ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു തീരദേശ മേഖലയിൽ ഉൾപ്പെടെ കഞ്ചാവ് വിതരണം ചെയ്ത് പിടിക്കപ്പെട്ടവർ വിവിധ മോഷണ കേസുകളിൽ പിടിയിലായവർ തുടങ്ങി ഒട്ടേറെ പേരെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു വീട്ടിൽ ഉറങ്ങിക്കിടന്ന പത്തു വയസ്സുകാരിയെ ബുധനാഴ്ച പുലർച്ചെ മൂന്നു മണിയോടെയാണ് എടുത്തുകൊണ്ട് അര കിലോമീറ്റർ അകലെ കൊണ്ടുപോയി പീഡിപ്പിച്ച ശേഷം സ്വർണക്കമ്മൽ ഊരിയെടുത്ത് അക്രമി കടന്നു കളഞ്ഞത് ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ ക്രൂരത നടന്നത് കണ്ണിനും കഴുത്തിനും കാതിനും പരിക്കേറ്റ കുട്ടി ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു വരുന്നു പുലർച്ചെ മുത്തശ്ശൻ പശുവിനെ കറക്കാനായി വീടിന്റെ മുൻപാതിൽ തുറന്ന് പുറത്തേക്ക് പോയ സമയത്താണ് അക്രമി അകത്തു കയറിയത് വീടിനെക്കുറിച്ചും മറ്റും വ്യക്തമായ അറിവ് പ്രതിക്കുണ്ടായിരുന്നു അതുകൊണ്ടാണ് ഇതെല്ലാം ഇയാൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിഞ്ഞത് എന്നാണ് പോലീസ് ഭാഷ്യം കുട്ടിയെ എടുത്ത് അടുക്കളവാതിൽ വഴി തൊട്ടടുത്ത പറമ്പിലൂടെ അര കിലോമീറ്റർ അകലെയുള്ള വയലിലെത്തി ഇതിനിടെ ഉണർന്ന കുട്ടിയുടെ വായ് പൊത്തിപ്പിടിച്ചു ഒച്ചവച്ചാൽ കുന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കുകയും കമ്മൽ ഊരിയെടുത്ത ശേഷം നാലഞ്ച് വീടിനപ്പുറത്താണ് നിന്റെ വീടെന്നും പൊയ്ക്കൊള്ളാനെന്നും പറഞ്ഞ് അക്രമി കടന്നു കളയുകയായിരുന്നു പശുവിനെ കടക്കാൻ പോകുമ്പോൾ കുട്ടിയുടെ മുത്തശ്ശൻ മുൻവാതിൽ അടച്ചിരുന്നു അകത്തുനിന്നോ പുറത്തുനിന്നോ വാതിൽ ലോക്ക് ചെയ്തില്ല എന്ന് അറിയാവുന്നയാളാണ് അക്രമിയെന്ന് ഉറപ്പായിരുന്നു സംഭവത്തിൽ പോക്സോ വകുപ്പുകൾ പ്രകാരം ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തിരുന്നു അന്വേഷണത്തിന് കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി വി വി ലതീഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയും ചെയ്തു പോലീസിനായ മണം പിടിച്ച് വീട്ടിൽ നിന്ന് പീഡനം നടന്ന വരെയും തൊട്ടെടുത്ത കവലവരെയും എത്തി ഇതിനിടെയാണ് ഒരു സി ദൃശ്യവും നിർണായകമായി തന്നെ പോലീസിന് കിട്ടിയത്